ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് hair growth ചലഞ്ചിൻ്റെ Day-4 ആണ്. After hair wash routine എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, കുളി കഴിഞ്ഞതിന് ശേഷം മുടി എങ്ങനെയൊക്കെയാണ് നോക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ after hair wash റുട്ടീനാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ഹെയർ ഓയിൽ ചെയ്തായിരുന്നു. shampoo ഒന്നും തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സാധാരണ പോലെ hair wash ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്കിതുപോലെ ഒരു ടവൽ ഉപയോഗിച്ചുകൊണ്ട് നന്നായിട്ട് ഇതുപോലെ തോർത്തി കൊടുക്കാം. ശക്തിയായിട്ട് തോർത്തേണ്ട ആവശ്യമില്ല, പതിയെ മാത്രം അങ്ങനെ തോർത്തി കൊടുത്താൽ മതി. തോർത്തി ഇതിലെ മുടിയിലെ വെള്ളം കംപ്ലീറ്റായിട്ട് കളയണം. നമുക്കിത് ഒന്നുമല്ല ഹെയർ ഡ്രയർ ഉപയോഗിച്ച് നമുക്ക് മുടി ഉണക്കാം, അല്ലെങ്കിൽ ടവൽ ഡ്രൈയിങ് വെച്ച് ടവൽ വെച്ചിട്ട് നമുക്ക് മുടി ഉണക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും കുഴപ്പമില്ല. ഹെയർ ഡ്രയർ യൂസ് ചെയ്തെന്ന് വെച്ചിട്ട് മുടി അധികം കൊഴിയത്തൊന്നുമില്ല. അപ്പോൾ ചെറിയ ഹെയർ ഡ്രയർ വാങ്ങാൻ കിട്ടും. അതാവുമ്പോൾ ഹീറ്റ് വളരെ കുറവായിരിക്കും, ചൂട് കുറവായിരിക്കും. അപ്പോൾ അത് ഉപയോഗിച്ചാലും മതി. അല്ലെങ്കിൽ നമ്മൾ സാധാരണ പണ്ട് മുതലേ ചെയ്യുന്ന ടവൽ ഡ്രൈയിങ് ചെയ്താണെങ്കിലും നമുക്ക് മുടി ഉണക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ മുടി തോർത്തി കഴിഞ്ഞാൽ പിന്നെ ആദ്യം ചെയ്യുന്നത് രാസനാദിപ്പൊടി ഇടുക എന്നുള്ളതാണ്. ഞാനിതിൻ്റെ റിവ്യൂ ചെയ്തായിരുന്നു. ഇപ്പോൾ കുളി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ചുമ, ജലദോഷം, കഫക്കെട്ട് അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് രാസനാദിപ്പൊടി ഇടണത് നല്ലതാണ്. രാസനാദി ചൂർണം നമുക്ക് എല്ലായിടത്തും വാങ്ങാൻ കിട്ടും അത്. അപ്പോൾ അത് നമ്മൾ നെറുകയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കണം, നല്ലതാണ്. ഇത് കുളി കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ ചെയ്യണം, അല്ലാതെ മുടി ഉണങ്ങിയതിന് ശേഷമല്ല ചെയ്യേണ്ടത്. കുളി കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ ഇത് നെറുകയിൽ നന്നായിട്ട് തിരുമ്മി കൊടുക്കണം. ഒരു 2-3 സെക്കൻഡ് നന്നായിട്ട് തിരുമ്മി അത് പിടിപ്പിക്കണം. അതിന് ശേഷം പിന്നെ നമുക്ക് മുടി ഉണക്കിയാൽ മതി. മുടി ഉണങ്ങിയതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യരുത്. അതിന് ശേഷം നമുക്ക് ടവൽ ഉപയോഗിച്ചുകൊണ്ട് മുടി നന്നായിട്ട് ഉണക്കി കൊടുക്കാം. ഇപ്പോൾ ചിലവർക്ക് ഇങ്ങനെ ടവൽ ഡ്രൈയിങ് ചെയ്യുമ്പോൾ മുടി പൊട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരാണെങ്കിൽ പതിയെ മുടി ഒന്ന് തോർത്തി കൊടുത്താലും മതി. ഈ ഒരു മെത്തേഡാണ് ടവൽ ഡ്രൈയിങ്. ഞാൻ ഇതിൻ്റെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മുടി ഉണക്കുകയാണെങ്കിൽ മുടിയിലെ വെള്ളം പോകാനായിട്ട് വളരെ നല്ലതാണ്. പെട്ടെന്ന് തന്നെ മുടിയിലെ വെള്ളം പോകും. ഇപ്പം എൻ്റെ മുടിയിൽ shampoo ചെയ്യാത്തതുകൊണ്ട് മുടി ഓയിലി ആയിട്ടാണ് കിടക്കണേ മുടി. ഒട്ടും തന്നെ ഞാൻ shampoo ചെയ്തിട്ടുണ്ടായില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. ഇനി നമുക്ക് അടുത്ത് ചെയ്യാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നനഞ്ഞ മുടി ചീകുന്ന ഒരാളാണ്. ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്. പക്ഷെ ആരും അങ്ങനെ നനഞ്ഞ മുടി ചീകാറില്ല. പക്ഷെ ഞാൻ കുളി കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ നനഞ്ഞ മുടി ചീകി മുടിയിലെ ജടയെല്ലാം കളയും. എന്നെ സംബന്ധിച്ചിടത്തോളം നനഞ്ഞ മുടി ചീകുന്നതാണ് കുറച്ചും കൂടി നല്ലത്. കാരണം മുടിയിലെ ജട പെട്ടെന്ന് കളയാനായിട്ട് ഏറ്റവും നല്ലത് മുടി നനഞ്ഞിരിക്കുമ്പോഴാണ്. അപ്പോൾ നമ്മൾ നനഞ്ഞ മുടിയിൽ ചീപ്പ് ഉപയോഗിച്ച് മുടിയിലെ ജടയെല്ലാം കളയുകയാണെങ്കിൽ മുടി ഉണങ്ങുമ്പോൾ മുടിയിൽ ഒറ്റ ജടയുണ്ടാവില്ല, നല്ല വൃത്തിയായിട്ട് മുടി കിടക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ മുടി ഉണങ്ങിയിട്ടും മുടി ചീകാന്ന് വിചാരിച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടിയിൽ കംപ്ലീറ്റ് ജടയായിട്ടുണ്ടാകും. അപ്പോൾ ഞാൻ ചെറുപ്പം തൊട്ടേ ശീലിച്ചതാണ് നനഞ്ഞ മുടിയിൽ ചീകണേ. പക്ഷേ ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട് നനഞ്ഞ മുടി ചീകി കഴിഞ്ഞാൽ മുടി പൊട്ടിപ്പോകുന്നൊക്കെ. പക്ഷേ എനിക്കങ്ങനെ മുടി പൊട്ടിപ്പോവുക അങ്ങനെയൊന്നും എനിക്കുണ്ടായിട്ടില്ല. ഞാൻ ഇതിനു മുന്നും ഈ ഒരു after hair wash routine ചെയ്തിട്ടുണ്ട്. അതിലും ഞാൻ പറഞ്ഞായിരുന്നു ഞാൻ നനഞ്ഞ മുടി ചീകുന്ന ഒരാളാണ്. നനഞ്ഞിരിക്കുമ്പോഴാണ് കുറച്ചും കൂടി പെട്ടെന്ന് മുടിയിലെ ജട കളയാനായിട്ട് എളുപ്പം. ഇനി നമ്മളിങ്ങനെ മുടിയെല്ലാം നന്നായിട്ട് ചീകിയതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഹെയർ ക്രീമോ അല്ലെങ്കിൽ alove vera ജെല്ലോ നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ്, വേണമെന്നില്ല. ഇപ്പം നമ്മൾ മുടിയിൽ ഒരുപാട് shampoo ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നനഞ്ഞ മുടി ഒന്ന് ചീകിയതിന് ശേഷം alove vera ജെല്ലോ അല്ലെങ്കിൽ ഹെയർ ക്രീമോ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുടി ഒത്തിരി അങ്ങ് ഡ്രൈ ആയി പോവില്ല. ഡ്രൈ ആയി പോവാതിരിക്കാനായിട്ട് നല്ലതാണ്. ഞാൻ എപ്പോഴും alove vera ജെല്ല് അപ്ലൈ ചെയ്യാറുള്ള ഒരാളാണ്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. മുടി hair wash ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ തന്നെ alove vera ജെല്ല് അപ്ലൈ ചെയ്യും. അപ്പം മുടി ഒന്ന് ഒതുങ്ങി കിടക്കാനായിട്ട് നല്ലതാണ്. പിന്നെ ഇത്തവണ shampoo ചെയ്യാത്തതുകൊണ്ട് തന്നെ മുടി കുറച്ച് ഓയിലി ആയിട്ടാണ് കിടക്കുന്നത്. shampoo ഇടുകയാണെങ്കിൽ നമ്മൾ ടവൽ ഡ്രൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് മുടി ഉണങ്ങി കിട്ടും. അഥവാ ഒന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മുടി ഉണങ്ങാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അങ്ങനെ പെട്ടെന്ന് ഉണങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഹെയർ ഡ്രയർ ഉപയോഗിക്കാം, പ്രശ്നമില്ല. ഞാനെന്നും hair wash ചെയ്യുന്ന ഒരാളല്ല, ഞാനത് എപ്പോഴും പറയാറുണ്ട്. ഞാൻ ആഴ്ചയിൽ 3-4 തവണ മാത്രമേ hair wash ചെയ്യാറുള്ളൂ. പക്ഷേ ഡെയിലി hair wash ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ ഫോളോ ചെയ്തു, അതിനൊന്നും കുഴപ്പമില്ല. പിന്നെ ഡെയിലി shampoo ചെയ്യുന്ന ഒരാളുമല്ല ഞാൻ. ഞാൻ ഇടയ്ക്ക് മാത്രമാണ് shampoo ചെയ്യാറുള്ളൂ. അല്ലാത്തപ്പോൾ ഓയിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെ കഴുകി കളയാറാണ് ചെയ്യാറ്. അല്ലാതെ ഇങ്ങനെ shampoo ഇടാറില്ല. ഷാമ്പുവിന് പകരം താളി ആണ് കൂടുതലും ഉപയോഗിക്കാറ്. shampoo അധികം ഉപയോഗിക്കാറില്ല. ഈ സ്പ്ലിറ്റൻസ് ഒക്കെ വരുമ്പോഴാണ് കൂടുതലായിട്ടും shampoo ഉപയോഗിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോ നാളെ 8 മണിക്ക് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നാളെ കാണാം.